ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ സർക്കാരിനെ വിമർശിച്ച് കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ. സമരക്കാർക്ക് നേരെ സർക്കാർ കോർപ്പറേറ്റ് സിഇഒമാരുടെ ഭാഷ ഉപയോഗിക്കുന്നു. വിഷയം ആരുയർത്തിയാലും നീതിയുടെ പ്രശ്നമായി കണ്ട് പ്രതികരിക്കേണ്ടത് ജനാധിപത്യ സർക്കാരിന്റെ കടമയാണെന്നും കെ സച്ചിദാനന്ദൻ പറഞ്ഞു. ASHA health workers association secretariat മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിലായിരുന്നു പ്രതികരണം. ആ മേഘന മുരളി തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. മേഘന, എന്തായിരുന്നു കെ സച്ചിദാനന്ദന്റെ വിമർശനത്തിന്റെ പൊരുൾ?
അവർക്ക് അവർ മേൽമുണ്ട് സമരം എന്നാണ് അതിന് പറയുക. മേൽമുണ്ട് ധരിക്കാനുള്ള അധികാരത്തിനായി സമരം ചെയ്ത ഒരു ചരിത്രമുണ്ട്. അത് ഒന്നിലധികം ദശകങ്ങൾ നീണ്ടുനിന്ന ഒരു ചരിത്രമാണ്.
ജി കെ, ഇന്ന് ആശാസമരം അറുപത്തിരണ്ടാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് ഒരു പൗരസംഗമം സംഘടിപ്പിക്കുന്നത്.
ആ ചരിത്രത്തിന്റെ ഹൃദയത്തിലുള്ള സംഗതിയായിരുന്നു ഈ സ്ത്രീവാശി എന്ന് പറയുന്നത്.
അത് നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ തന്നെ അത് സർക്കാർ വലിയ തരത്തിൽ ഒരു എതിർപ്പ് പറയുമ്പോഴും അല്ലെങ്കിൽ സർക്കാർ വലിയ തരത്തിൽ അത് ഈ ആശാമാരെ തള്ളി പറയുമ്പോഴും ഈ ആവശ്യങ്ങൾ പരിഗണിക്കാൻ കഴിയില്ലെന്ന് പറയുമ്പോഴും വളരെ വലിയൊരു ശക്തി പ്രകടനമായി തന്നെ ഈ ആശാസമരം മാറുന്നുണ്ട്.
അതായത് ഇത് ഈ സമരത്തിന് സഹായിച്ച മിഷണറിമാരൊക്കെ ഈ മേൽമുണ്ട് എന്തിനാണ് നിങ്ങൾ നടക്കുന്നത്, മേൽമുണ്ട് വേണ്ടല്ലോ, ബ്ലൗസ് ഇട്ടാൽ പോരെ, മേൽമുണ്ട് ഇടേണ്ട കാര്യമില്ല, നിങ്ങൾ ബ്ലൗസ് ഇട്ടാൽ മതി എന്ന് പറയുമ്പോൾ ഈ സ്ത്രീകൾ കേൾക്കില്ല.
അതിൽ വിവിധങ്ങളായിട്ടുള്ള പൗര പ്രമുഖർ പങ്കെടുക്കുന്നു, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു.
അവർക്ക് മേൽമുണ്ട് തന്നെ വേണം.
അങ്ങനെയാണ് കെ സച്ചിദാനന്ദൻ അടക്കമുള്ള, ജോസഫ് സി മാത്യു അടക്കമുള്ള, ഖദീജ മുംതാസ് അടക്കമുള്ള പ്രമുഖർ ഈ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത്.
കാരണം അവർക്ക് ജാതീയമായ മർദ്ദനത്തിനെ കൂടിയാണ് അവർ എതിർക്കാൻ നോക്കിയിരുന്നത്.
അതിൽ ഇതിൽ കെ സച്ചിദാനന്ദൻ ഓൺലൈനായാണ് സമരത്തിൽ പങ്കെടുത്തത്.
അപ്പോൾ ഈ സ്ത്രീകൾ മേൽമുണ്ടിട്ട് ചന്തയിൽ പോകും.
അതിലാണ് ഒരു രൂക്ഷ വിമർശനം ഉണ്ടാകുന്നത്.
ചന്തയിൽ പോകുമ്പോൾ അവിടെയുള്ള ദുഷ്ടക്കൂട്ടങ്ങൾ അവരെ ആക്രമിക്കും.
അതായത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് കെ സച്ചിദാനന്ദൻ വരുന്നത്.
അത് സർക്കാരിന്റെ കിന്നരന്മാരുണ്ടാവും, അല്ലാത്ത നായർ പട്ടാളം ഉണ്ടാവും.
അതിൽ പ്രധാനമായും പറയുന്നത് ഇവിടെ അറുപത്തിരണ്ട് ദിവസമായി സമരം ചെയ്യുന്നത് സ്ത്രീകളാണ് എന്നുള്ളൊരു ബോധ്യം സർക്കാരിന് വേണമെന്നുള്ളതാണ്.
അപ്പൊ അവരൊക്കെ ഈ സ്ത്രീകളെ ആക്രമിക്കുകയും അവരുടെ വസ്ത്രം വലിച്ചു കീറുകയും അവരെ അടിക്കുകയൊക്കെ ചെയ്യും.
കൂടാതെ ഇടത് സർക്കാർ ഇടത് സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം, ആ മുദ്രാവാക്യം മറന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് മുന്നോട്ട് വയ്ക്കുന്നതടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു.
നേരെ വീട്ടിൽ പോയി അടുത്ത മേൽമുണ്ടിട്ട് വീണ്ടും പോകും. അങ്ങനെ ഈ പലതവണ ചെയ്തപ്പോൾ മിഷണറിമാർക്ക് ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാതായപ്പോൾ ഒരു മിഷണറിക്ക് ദേഷ്യം വന്ന് പറഞ്ഞ വാക്കാണ് ഈ സ്ത്രീവാശി.
അതുപോലെ തന്നെ സച്ചിദാനന്ദൻ മാസ്റ്റർ ഓഡിയോ സന്ദേശമായാണ് ഇത് ഈ ഒരു മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ സ്ത്രീവാശി കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്തതെന്ന്.
അതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സമരത്തോട് സർക്കാർ കണ്ണടക്കുന്നു, സമരത്തോട് കണ്ണടച്ചുള്ള ഒരു നിലപാടാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്.
ബ്ലൗസ് മാത്രം ഇട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം വരില്ലായിരുന്നല്ലോ. അങ്ങനെയുള്ള സ്ത്രീവാശിയുടെ പ്രകടനമാണ് ഇപ്പൊ നിങ്ങൾ
കൂടാതെ ഇതിൽ പ്രധാനമായും സർക്കാർ എന്തുകൊണ്ടാണ് ഒരു വലിയ
ശരി
കണ്ടുകൊണ്ടിരിക്കുന്നത്.
കോർപ്പറേറ്റ് മുതലാളിത്ത സർക്കാരിനോട് പങ്ക് പറയുന്നത് പോലെ അല്ലെങ്കിൽ മുതലാളിത്ത ഭരണകൂടത്തോട് പറയുന്നത് പോലുള്ള ഒരു പെരുമാറ്റം ഈ ആശാ വർക്കർമാരോട് പറയുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ
ആ പ്രകടനം കേരള ചരിത്രത്തിൽ പലതവണ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ തൊഴിലാളി സമരങ്ങളിൽ കേരളത്തിലെ തൊഴിലാളി സമരങ്ങൾ ആയിരത്തി അതായത് കശുവണ്ടി
ശരി
സച്ചിദാനന്ദൻ മാഷ് പറയുന്നു.
തെക്കോട്ടൊക്കെയുള്ള കശുവണ്ടി ഫാക്ടറികൾ തുടങ്ങുന്ന കാലത്ത്, അത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പതിനേഴ് സമയത്തൊക്കെ ഈ കൊല്ലം ജില്ലയിലൊക്കെ.
അങ്ങനെ ഈ സമരപരിപാടിയിൽ, ഈ പൗരസംഗമത്തിലുടനീളം സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനം, ഇവരെ കേൾക്കാൻ തയ്യാറാകണം, ഇവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു.
ശരി മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.